നല്ല ചിന്തകൾ. ഗുരുവും ശിഷ്യന്മാരും ഒരിക്കൽ ഒരു അരുവിയിൽ സ്നാനം ചെയ്യുകയായിരുന്നു. അതിനിടയിൽ വെള്ളത്തിൽ മുങ്ങിത്താണ് ജീവന് വേണ്ടി പിടയുന്ന ഒരു തേളിനെ ഗുരു കണ്ടു. ഗുരു തൻ്റെ ഇരു കൈകളും തോളിൻ ഗുരു തൻ്റെ ഇരു കൈകളിലും തേളിനെ കോരിയെടുത്ത് കരയിലേക്ക് എറിയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അങ്ങനെ ശ്രമിക്കുന്നതിനിടയിൽ ആ ക്ഷുദ്രജീവി ഗുരുവിൻ്റെ കരങ്ങളിൽ ആഞ്ഞു കുത്തി. അസഹ്യമായ വേദനയോടെ അദ്ദേഹം കൈകുടഞ്ഞു. തേൾ വീണ്ടും വെള്ളത്തിലേക്ക് തന്നെ പിടഞ്ഞു വീണു. വീണ്ടും അത് അവിടെ കിടന്ന് ജീവന് വേണ്ടി പിടയുന്നത് കണ്ട് ഗുരു ഒരിക്കൽ കൂടി അതിനെ കൈകളിൽ കോരിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് വീണ്ടും ഗുരുവിനെ കുത്തി നോവിച്ചു. ഗുരുവിനെ കൈ കുടഞ്ഞ് വീണ്ടും അതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇടേണ്ടി വന്നു. ഇത്രയുമായപ്പോഴേക്കും ശിഷ്യന്മാർ ഗുരുവിനോട് സംശയം ചോദിച്ചു. ആ ക്ഷുദ്രജീവിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ അത് അങ്ങയെ കുത്തി നോവിക്കുകയായിരുന്നു. അതിനെ ഉപേക്ഷിച്ചേക്കൂ, അത് ആ വെള്ളത്തിൽ കിടന്ന് ചാകട്ടെ. അങ്ങ് എന്തിനാണ് ഇത്രയും വിഷമിക്കുന്നത്? ഗുരു ഗുരു ചോദ്യം കേട്ടെങ്കിലും ഒന്നുകൂടി സാഹസികമായി ശ്രമിച്ച് തേളിനെ കോരിയെടുത്ത് കരയിലേക്ക് എറിഞ്ഞു. അതിനുശേഷം വെള്ളത്തിൽ നിന്ന് കയറി വന്നപ്പോൾ ഗുരു ശിഷ്യന്മാരോടായി പറഞ്ഞു, ആ ക്ഷുദ്രജീവി അതിൻ്റെ തിന്മ ഉപേക്ഷിക്കുന്നില്ല എന്ന് വെച്ച് ഞാൻ എന്നിലെ നന്മ എന്തിന് ഉപേക്ഷിക്കണം? നമുക്ക് നന്മ നിറഞ്ഞതും സന്തോഷകരവുമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. മറ്റുള്ളവർ അവരിലെ തിന്മ ഉപേക്ഷിക്കുന്നില്ല എന്ന് വെച്ച് നാം നമ്മുടെ നന്മ എന്തിനു ഉപേക്ഷിക്കണം? ഇന്നത്തെ ചുറ്റുപാടിൽ നാം ഉറക്കെ ചോദിക്കേണ്ട ഒരു സ്നേഹ സമവാക്യമാണിത്. നല്ല ചിന്തകൾ രണ്ട്. ഒരു പഴയ നാടോടി കഥയാണ്. തൻ്റെ രാജ്യത്ത് അഴിമതി വർദ്ധിച്ചു വരുന്നതായി രാജാവിനൊരു തോന്നല്. ഉപദേശത്തിനായി അദ്ദേഹം രാജഗുരുവിനെ സമീപിച്ചു. രാജഗുരു ഉപദേശിച്ചു, സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കണമായിരുന്നു. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇനി തെരഞ്ഞെടുക്കുമ്പോൾ അങ്ങനെ ചെയ്തു കൊള്ളാം. നിലവിലുള്ള ഉദ്യോഗസ്ഥർ സത്യസന്ധരാണെന്ന് എങ്ങനെ കണ്ടെത്തും? ഗുരു പറഞ്ഞു, ശരി, ഞാനൊരു പാനീയം തയ്യാറാക്കി തരാം. മാന്ത്രിക ശക്തിയുള്ളൊരു പാനീയമാണത്. കുടിച്ചാൽ അഴിമതി അഴിമതിക്കാര്യം കള്ളന്മാരമായവരുടെ തലയിൽ കൊമ്പ് മുളയ്ക്കും.
രാജഗുരു പാനീയം തയ്യാറാക്കി രാജാവിന് കൊടുത്തു. രാജാവ് ആ പാനീയവുമായി കൊട്ടാരത്തിൽ ചെന്ന് ഗംഭീരമായൊരു വിരുന്ന് നടത്തി. മന്ത്രിമാർ, സൈന്യാധിപർ, പടയാളികൾ, ഭണ്ഡാരം സൂക്ഷിപ്പുകാർ മുതലായ എല്ലാ തരത്തിലുള്ള ഉദ്യോഗസ്ഥരെയും വിരുന്നിന് വിളിച്ചിരുന്നു. വിരുന്നിനിടയിൽ രാജാവ് ഈ പാനീയം ദാഹജലമായി എല്ലാവർക്കും കുടിക്കാൻ കൊടുത്തു. എന്തത്ഭുതം! ചിലരുടെ തലയിൽ അതാ കൊമ്പുകൾ മുളയ്ക്കുന്നു, ചിലരുടെ തലയിൽ ഒന്നിലേറെ കൊമ്പുകൾ. ഒരു യുദ്ധം ജയിച്ച പ്രതീതിയായിരുന്നു രാജാവിന്. അഴിമതിക്കാരെയും കള്ളന്മാരെയും നോക്കി രാജാവ് പറഞ്ഞു, രാജസേവകരെന്നും ജനസേവകരെന്നും അഭിനയിച്ച് നിങ്ങൾ രാജാവിനെയും ജനങ്ങളെയും വഞ്ചിക്കുകയായിരുന്നു. ആവേശത്തോടെ കത്തിക്കയറിയ രാജാവിനെ ഒരു സേവകൻ ദാഹജലം പകർന്നു കൊടുത്തു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതാ രാജാവിൻ്റെ തലയിലും കൊമ്പുകൾ മുളയ്ക്കുന്നു. മറ്റുള്ളവരെ ചൂണ്ടുവാൻ വേണ്ടി നാം ഒരു വിരൽ ഉപയോഗിക്കുമ്പോൾ മറ്റു നാല് വിരലുകൾ നമ്മുടെ നേരെയാണ് ചൂണ്ടുന്നത്. മറ്റുള്ളവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടാൻ നമുക്ക് നല്ല വിരുതാണ്. അപ്പോൾ നാം മറന്നു പോകുന്നത് നമുക്കും കുറ്റങ്ങൾ ഏറെയുണ്ടെന്ന വസ്തുതയാണ്. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ താഴെയുള്ളവരുടെ തെറ്റുകുറ്റുകൾ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കുക തന്നെ വേണം. പക്ഷേ അപ്പോഴൊക്കെ തങ്ങളുടെ തെറ്റുകുറ്റങ്ങളെ പറ്റി ആത്മപരിശോധന നടത്തുകയും വേണം. മൂന്നാമത്തെ നല്ല ചിന്ത. വളരെ പ്രഗത്ഭ്യം ഉള്ള ഒരു യുവ ചിത്രകാരൻ ഒരിക്കൽ തൻ്റെ വലിയൊരു പെയിൻറ്റിങ് ഗ്രാമത്തിലെ തിരക്കുള്ള കവലയിൽ സ്ഥാപിച്ചു. എന്നിട്ട് അയാൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു കുറിപ്പെഴുതി. വളരെ ശ്രദ്ധയോടെ ഒരു വർഷം എടുത്ത് ഒരു വർഷമെടുത്ത് തീർത്ത പെയിൻറ്റിംഗ് ആണിത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അവിടെ അടയാളപ്പെടുത്തുക. വൈകുന്നേരം അത്യുത്സാഹത്തോടെ പെയിൻറ്റിങ് പരിശോധിക്കാനെത്തിയ ചിത്രകാരൻ പെയിൻറ്റിങ് പരിശോധിക്കാനെത്തിയ ചിത്രകാരൻ്റെ ഹൃദയം നുറുങ്ങിപ്പോയി. മനോഹരമായ ആ പെയിൻറ്റിങ്ങിൽ നിറയെ നൂറുകണക്കിന് മനോഹരമായ ആ പെയിൻറ്റിങ്ങിൽ നിറയെ നൂറുകണക്കിന് അടയാളപ്പെടുത്തലുകളും കുത്തിവരയലുകളും ആണ് അയാൾ കണ്ടത്. തെറ്റ് കണ്ടാൽ അടയാളപ്പെടുത്താനല്ലേ പറഞ്ഞത്? എല്ലാവരും മെനക്കെട്ട് കുറവ് കണ്ടെത്തി തെറ്റ് കണ്ടുപിടിച്ച് വരഞ്ഞ് രേഖപ്പെടുത്തി. വളരെ ആത്മവിശ്വാസത്തോടെ മനോഹരമായ ചിത്രം വരച്ചിരുന്ന ആ യുവ ചിത്രകാരന് തൻ്റെ കഴിവിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. പെയിന്റിങ് ചെയ്യൽ നിർത്തി.
പൊതുജനങ്ങളെ അഭിമുഖീകരിക്കാനുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് വീട്ടിൽ ചടഞ്ഞുകൂടിയിരുന്നു. പലപ്പോഴും ഇരുട്ടിൽ പോയിരുന്നു. മാസങ്ങൾ അങ്ങനെ കടന്നുപോയി. മാസങ്ങൾ അങ്ങനെ കഴിഞ്ഞു. ആ സംഭവത്തിൽ നിന്നുണ്ടായ വിഷാദത്തിൽ നിന്ന് അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയാതെ കൂടുതൽ കൂടുതൽ അയാൾ ജീവിതത്തിൽ തളർന്നുകൊണ്ടിരുന്നു. ഇത് കണ്ട് വിഷമിച്ച് നേരെ വിഷമിച്ച ഒരേ ഒരാളുണ്ടായിരുന്നു, അയാളുടെ അമ്മ. അവർ അവനെ ആശ്വസിപ്പിച്ചു കൊണ്ടിരുന്നു. ഒരു ദിവസം അമ്മ അവൻ്റെ അടുത്ത് വന്നിരുന്ന് ചുമലിൽ തട്ടി സംസാരിക്കുന്നതിനിടയ്ക്ക് അവനോട് പുതിയൊരു ആശയം പങ്കുവച്ചു. അതേ സ്ഥലത്ത് തന്നെ കൂടുതൽ മനോഹരമായി ഒരു പെയിന്റിങ് വെക്കുക. അതിനിടയിൽ ഒരു വ്യത്യസ്തമായ കുറിപ്പ് ആയിരിക്കണം എഴുതേണ്ടത്. അത് അമ്മ പറഞ്ഞു തരാം, അമ്മ പറഞ്ഞു തരും. അത് അവന് കൂടുതൽ രസകരമായി തോന്നി. അവൻ ബ്രഷും മറ്റു സാമഗ്രികളും പൊടി തട്ടിയെടുത്തു. ചിത്രം വര തുടങ്ങി. അമ്മ അവൻ്റെ അടുത്ത് വന്നിരുന്നു. അവനെ നോക്കി തലോടിയും അവന് ശക്തി പകർന്ന് വളരെ വേഗത്തിൽ തന്നെ അവൻ പെയിന്റിങ് പൂർത്തിയാക്കി അത് പഴയ സ്ഥലത്ത് തന്നെ സ്ഥാപിച്ചു. അതിൽ കുറിപ്പായി അമ്മ പറഞ്ഞെഴുതി ചേർത്തത് ഇങ്ങനെയായിരുന്നു: വളരെ ധൃതി പിടിച്ച് തീർത്ത ഒരു പെയിന്റിംഗ് ആണിത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്തുക. ഇത്തവണ പെയിന്റിംഗ് പരിശോധിക്കാൻ മകനൊപ്പം അമ്മയും പോയി. അവൻ അത്ഭുതപ്പെട്ടു. അവൻ അവൻ അത്ഭുതപ്പെട്ടു. പെയിന്റിംഗ് സ്ഥാപിച്ച സ്ഥലത്ത് അതുപോലെ തന്നെ മനോഹരമായിരിക്കുന്നു. ഒന്നും പറ്റിയിട്ടില്ല. ആരും ഒരു തിരുത്തലും അടയാളപ്പെടുത്തിയിട്ടില്ല. ആരും അത് മെച്ചപ്പെടുത്താൻ ശ്രമിച്ചിട്ടുമില്ല. മകന്റെ അത്യപൂർവമായ സന്തോഷം കണ്ട് അമ്മ പറഞ്ഞു, മകനെ, ലോകത്തിന് ഒരു നിയമമുണ്ട്. വിമർശിക്കുക, കളിയാക്കുക, തരം താഴ്ത്തുക, ഇതൊക്കെ വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. അത് ഏതൊരാൾക്കും എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ വളരെ ചുരുക്കം ചിലർക്കേ ക്രിയാത്മകമായി പിന്തുണ നൽകാൻ പറ്റൂ. തെറ്റുകളെ സൗമ്യമായി പറഞ്ഞ് ശരിയിലേക്ക് നയിക്കാൻ കഴിയൂ. സ്വന്തം മെച്ചപ്പെടുത്താൻ കഴിവോ അറിവോ ഇല്ലാത്തവർ മറ്റുള്ളവർക്ക് തെറ്റുകൾ കണ്ടെത്താനും അവരെ അപമാനിക്കാനും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത്തരക്കാരുടെ അഭിപ്രായങ്ങളെ നിങ്ങൾ ഒരിക്കലും മുഖവിലയ്ക്ക് എടുക്കരുത്. നമ്മുടെ തെറ്റുകൾ ഉയർത്തിക്കാട്ടുന്ന ശബ്ദങ്ങളെയല്ല, മികവിനായി പരിശ്രമിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്ന മനുഷ്യരെ മാത്രം കൂടെ കൂട്ടുക. നിങ്ങളുടെ കൂട്ടുകാരനും ചിലരുണ്ടാവും. നിങ്ങളുടെ തൊഴിലിടങ്ങളിൽ, നിങ്ങളുടെ സൗഹൃദ വലയങ്ങളിൽ, പ്രണയബന്ധങ്ങളിൽ എന്ത് ചെയ്താലും കുറ്റം മാത്രം പറയുന്ന ചില മനുഷ്യൻ. അവരെ സ്ഥിരമായി മാറ്റി നിർത്തുക. പക്ഷെ നിങ്ങളിൽ കുറ്റമുണ്ടെങ്കിലും ആ കുറ്റം കുറ്റപ്പെടുത്തലായി പറയാതെ, ഇത് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനെ ചെയ്താൽ മനോഹരമായിരിക്കും, നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലോ എന്ന ഭാവന പറഞ്ഞ് എന്ന ഭാവന പറഞ്ഞ് നിങ്ങളെ പ്രതിഭയുടെ തീരത്ത് അണിയിക്കാൻ ശ്രമിക്കുന്ന ചില മനുഷ്യരുണ്ട്. സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനും സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനും ആത്മീക ആത്മിക ഉള്ളതാക്കാനും കൂടുതൽ ഉയരത്തിൽ കെട്ടിപ്പടുക്കുവാനും സഹായിക്കുന്നവരെ അന്വേഷിക്കുക. നിങ്ങളുടെ കഴിവിനെ കൂടുതൽ മികവുള്ളതാക്കാൻ സഹായിക്കുന്നവരെ മാത്രമായിരിക്കും നിങ്ങളെ സ്നേഹിക്കുന്നവർ. നിങ്ങളുടെ അഭ്യുദയകാംക്ഷികൾ. ഓർക്കുക, നിങ്ങളുടെ വെളിച്ചം കെടുത്താൻ വിമർശകരെ അനുവദിക്കരുത്. ഞാൻ ഈ ചിന്ത പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഇരുപത്തഞ്ച് കൊല്ലം മുൻപ്, ഇരുപത്തഞ്ചല്ല, അമ്മ മരിച്ചിട്ട്, എൻ്റെ സ്വന്തം അമ്മ മരിച്ചിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി, അതിലും ഒരു പത്ത് കൊല്ലം, അപ്പോൾ അതായത് ഒരു മുപ്പത്തഞ്ച് കൊല്ലം മുൻപ് എൻ്റെ ആർട്ടിക്കിളും പിന്നെ ഞാൻ ഗൾഫിൽ നിന്ന് ആർട്ടിക്കിൾ അടിച്ചിറക്കലും ഗൾഫിൽ നിന്ന് തുണികൾ കൊണ്ട് അനാഥാലയങ്ങളിലും ചേരികളിലൊക്കെ കൊടുത്ത് ഭക്ഷണവും കൊണ്ട് കൊടുക്കുമ്പോഴൊക്കെ അത് ഞാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ല. അതെങ്ങനെയാണ് എനിക്ക് മനസ്സിലായിട്ടില്ല. റോമിൽ നിന്ന് എനിക്കൊരു ജോൺ പോൾ മാർപ്പാപ്പ അന്ന് മരിച്ചിട്ടുണ്ടായില്ല. ജോൺ പോൾ മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ് വന്നു എനിക്ക്. എനിക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇന്ന സ്ഥലത്ത് പോയി മേടിച്ചോളാൻ പറഞ്ഞു എന്നോട്. ഇവിടേക്ക് എത്തി എത്തിച്ചിട്ടില്ല പോസ്റ്റ്മാൻ. ഞാൻ അത് മേടിക്കാൻ എന്നെ ഫോണിൽ അറിയിച്ചു, ഇന്ന സ്ഥലത്ത് പോയ ഓമനേച്ചിക്ക് മാർപ്പാപ്പയുടെ ബെസ്റ്റ് വിഷസ് കിട്ടും. അത് മേടിക്കാൻ ഞാൻ പോയി. അത് മേടിച്ച് ആ തവ ആ അത് മേടിച്ച് അവിടെ നിന്ന് എനിക്ക് കൊച്ചി വരെ പോകേണ്ടി വന്നു. ഞാനും എൻ്റെ രണ്ടാങ്ങളമാരും കൂടി കൊച്ചിയിലേക്ക് പോയി. തുണികൾ കളക്ട് ചെയ്തത് കസ്റ്റംസ് ക്ലിയർ ചെയ്ത് വാങ്ങാൻ വേണ്ടിയിട്ട്, മസ്കറ്റിൽ നിന്ന് അനാഥാലയങ്ങളിലും ചേരികളിലും കൊടുക്കാൻ വേണ്ടിയിട്ട് കളക്ട് ചെയ്ത് കപ്പലിൽ അയച്ച തുണികൾ കളക്ട് ചെയ്യാനായിട്ട് ഞാനും എൻ്റെ രണ്ടാങ്ങളമാരും കൂടി പോയി. ആ അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവർ അവിടെ ഇറങ്ങി. ഞാൻ ഞാൻ എടുത്ത കാറിൽ തന്നെ ഈ ലാറിയുടെ മുന്നിൽ ഞാൻ കാറുമായി നെല്ലിക്കുന്നത്തേക്ക് വന്നു. അപ്പോൾ വീട്ടിലിറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ അമ്മോട് ഞാൻ, അമ്മേ എനിക്ക് റോമിൽ നിന്നൊരു ബെസ്റ്റ് വിഷസ് കിട്ടി മാർപ്പാപ്പയുടെ സന്തോഷത്തിൽ ഞാൻ പറയണ എൻ്റെ അമ്മോട്, സ്വന്തം പെറ്റ അമ്മോട്. അമ്മയ്ക്കും കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ എൻ്റെ അമ്മ ഒരു കാര്യം പറഞ്ഞു, മോളെ നിനക്കിത് കിട്ടിയേന് ആ ഈ അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ഇത് കിട്ടിയ കാരണം, ഇത് ഉണ്ടായ കാരണ മോൾക്കിത് കിട്ടാൻ കാരണം. അതായത് അമ്മയുടെ താലി കാണിച്ചിട്ടാണ് എന്നോട് പറഞ്ഞത്. അന്ന് എനിക്ക് എൻ്റെ അമ്മ നല്ലൊരു ഉപദേശം തന്നു, മോള് കാര്യക്കായാലും ഓമനെ ഇതൊക്കെ കിട്ടി, നിനക്ക് അനവധി മറ്റുള്ളവരുടെ പരിഹാസങ്ങളും അവഗണനയും നല്ലത് ചെയ്തിട്ട് കുറ്റം മാത്രം കേട്ട് ജീവിക്കേണ്ട ഒരു അവസ്ഥ നിനക്ക് വരും. നീ അതിനെ അതിജീവിക്കണം. ദൈവമഹത്വത്തിന് വേണ്ടി നീ എന്ത് ചെയ്താലും നീ അതിനെ അതിജീവിക്കണം. പലതും പലരുടെയും പഴിചാരലും എല്ലാം കേൾക്കും. ഇന്ന് നീ വൈദികർക്ക് അനുകൂലമായി നീ സംസാരിക്കുന്നു. ജനം ആ അനുകൂലമായി സംസാരിക്കുന്ന വൈദികരെ തന്നെ തന്നെ നീയുമായി വെച്ച് കെട്ടി സംസാരിക്കും മോശം രീതിയിലേ. എൻ്റെ അമ്മ അന്ന് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ എൻ്റെ അമ്മ പറഞ്ഞ കാര്യമാണ് ഞാനിപ്പോൾ ആലോചിക്കുകയാണ്. ഒക്കെ ഓർമ്മ വരികയാണ്, ഒക്കെ മറന്നു കിടക്കുകയായിരുന്നു. എനിക്കറിയില്ല ദൈവം എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇതൊക്കെ ഓർമ്മപ്പെടുത്തണേന്ന്. എല്ലാവരുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും. എല്ലാവരും ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനേക്കാളും മുന്നേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഒരു ചെറുവിരലെങ്കിലും അനക്കട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. അല്ലാതെ ഞാൻ എന്താ പറയുക, എൻ്റെ അമ്മ പറഞ്ഞതാണ്. ഇനി നീ വൈദികരുടെ കാര്യങ്ങൾ പറഞ്ഞ് നീ പറയുന്നുണ്ട്, നല്ല കാര്യം. എൻ്റെ ആങ്ങള മരിച്ചു പോ പട്ടം കിട്ടണതിന് മുന്നേ മരിച്ചു പോയ എൻ്റെ ആങ്ങളാക്കേ അച്ഛൻ അച്ഛനാവാൻ പറ്റിയില്ല. അച്ഛന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. മരിച്ചപ്പോൾ ആ മുക്കാട്ടുകര വീട് നിറയെ അച്ഛന്മാരായിരുന്നു. അതൊക്കെ നല്ലതാണ്. പക്ഷേ നീ ഒരു സ്ത്രീയാണ്, ഒരു കുടുംബിനിയാണ്. വൈദികരുടെ സൈഡിൽ നിന്ന് വൈദികർക്ക് വേണ്ടി സംസാരിക്കുമ്പോഴായാലും നീ അവരായിട്ട് നിന്നെ നിന്നെപ്പറ്റി പലതും പറയും സമൂഹം. അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം അതിനെ അതിജീവിച്ച് നീ മുന്നോട്ട് പോകുവാൻ. എൻ്റെ അമ്മ പറഞ്ഞ് എൻ്റെ ആമ്പല്ലൂർ പൊളിച്ച് പണിതാവോ വീട്, വീട് പൊളിച്ച് പണിയുന്നതിനേക്കാളും മുൻപോ തറവാട്. എൻ്റെ അമ്മ, ഞാൻ ഇവർ ആങ്ങളമാർ രണ്ടുപേരും ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ച് കാറെടുത്ത് ലോറി ലാറി അവിടെ നിൽക്കുന്നുണ്ട്. ലാറിയുടെ മുന്നിലേക്ക് വണ്ടി തിരിക്കുകയാണ്. എൻ്റെ സെന്ന് കാറായിരുന്നു, ചെറിയ വണ്ടിയായിരുന്നു. അതും കൊണ്ടാണ് പോയത്. ഞാൻ തന്നെയാണ് ഓടിച്ചത് കൊച്ചി. അങ്ങനെ അപ്പോൾ അമ്മോട് ഞാൻ, ശരി അമ്മ, നല്ല ഉപദേശമാണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് അമ്മ പറയുന്നതൊക്കെ. എന്നാലും പെട്ടെന്നുള്ള സന്തോഷം കൊണ്ട് ഞാനിത് കാണിച്ചു തന്നതാ. അമ്മയെ അമ്മയുടെ മകളായി ജനിച്ചത് കൊണ്ടല്ലേ, അമ്മയുടേതായ മനസ്സും കാര്യങ്ങളുമായി അമ്മയുടെ സഹനങ്ങളുമൊക്കെ തന്നെയല്ലേ എനിക്കിതുണ്ടാവാൻ കിട്ടാൻ കാരണം. ഒരു നല്ല സ്നേഹം എന്താണെന്ന് ഞാൻ അമ്മയിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കിയത്. എനിക്ക് ഒരു നല്ല സ്നേഹം എന്താണെന്ന് മനസ്സിലായത് എൻ്റെ അമ്മയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അമ്മയുടെ ഈ ഉപദേശം ഞാൻ എന്നും മനസ്സിൽ വയ്ക്കും.
അമ്മ പറ അന്ന് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ പറഞ്ഞ കാര്യങ്ങൾ എന്നോട് പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തന്നത് എത്രയോ ശരി. അപ്പോഴും ഞാൻ എന്തോ എൻ്റെ മനസ്സിൽ എനിക്കിങ്ങനെ ഒരു അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ, അമ്മ എനിക്ക് ആൺമക്കളില്ലാത്തതാ, എല്ലാവരെയും അല്ല ഞാൻ പറയണേ, എന്നാലും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനേക്കാളും മുന്നേ കുറച്ച് വൈ ആത്മബലി നടത്തുന്ന ആത്മാക്കളായ കുറച്ച് വൈദികരെങ്കിലും എൻ്റെ ആൺമക്കളായിട്ടുണ്ടാവും അമ്മ. എനിക്ക് രണ്ട് പെൺമക്കളാ. ഞാനന്ന് വെറുതെ പറഞ്ഞതാ, എല്ലാ വൈദികരെയും അല്ല ഞാൻ പറയണേ, കുറച്ച് പേരെന്നാ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോഴും അമ്മോട് അപ്പോഴും ഞാൻ എല്ലാവരെയും പറയാൻ ഞാൻ ആളല്ല, ഞാൻ എനിക്ക് എല്ലാവരെയും അങ്ങനെ പറയാനായിട്ട് സാധിക്കൂല. അപ്പോൾ ഞാൻ അമ്മോട് പറഞ്ഞാണ്, അമ്മ ഇത്രയും പറഞ്ഞപ്പോൾ നീ അച്ഛന്മാരെ സൈഡ് നിന്നിട്ട് അവരെ വെച്ച് അവരെയും കൂടി വെച്ച് നിന്നെ പലതും ലോകം സംസാരിക്കും, അതെല്ലാം ഓർത്തിട്ട് വേണം ദൈവത്തെ മഹത്വപ്പെടുത്താൻ, നന്മ ചെയ്യാനായിട്ടായാലും മുന്നോട്ട് പോവാൻ, സഭയെ സ്നേഹിക്കാനായാലും മുന്നോട്ട് പോകുവാൻ. ആ വരികൾ ഇന്ന് എൻ്റെ മനസ്സിൽ ആലോചിക്കുമ്പോൾ ഞാൻ അമ്മയുടെ മനസ്സ്, അമ്മ അത്ര നല്ല ഉപദേശം തന്നെ. ആ ഉപദേശത്തിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അമ്മ എനിക്ക് രണ്ട് ആൺമക്കളല്ലേ, അല്ല രണ്ട് പെൺമക്കളല്ലേ, ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിനേലും മുന്നേ ദൈവം ആത്മബലി നടക്കുന്ന കുറച്ച് പുരോഹിതരെങ്കിലും എൻ്റെ ആൺമക്കളായിട്ട് എനിക്ക് തരും അമ്മ, എൻ്റെ ദൈവം. ഞാൻ പറഞ്ഞൊരു വാചകമാണത്. അത് വിചാരിച്ച് എനിക്കിപ്പോൾ ആൺമക്കൾ കുറേ വൈദികരുണ്ടെന്നല്ല ഞാൻ പറയണേ. എനിക്ക് രണ്ട് മരുമക്കളും രണ്ട് പെൺമക്കളാണ്. ഞാൻ ഇപ്പോൾ ഒരു ഒരു വൈദിക ഒരു വൈദികനും മകനാന്നോ ഒന്നും ഞാൻ പറയാനാളല്ല. പക്ഷെ അന്ന് ഞാൻ അമ്മയോട് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ശരി, എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ എല്ലാവർക്കും ആശംസിക്കുന്നു. Good night.